Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാഗോവിന്ദം എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ മൂന്നാം സ്ഥാനമാണ് ഈ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഗൗരി വിനീതുമായി അടുപ്പത്തിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതേ തുടർന്ന് വിനീതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കുന്നതിനായി തയ്യാറാകുന്ന ശങ്കർ പണ്ട് ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. ഇതോടെ വിനീതിനെ തൻ്റെ ശത്രുവായി കണ്ടു തുടങ്ങുകയാണ് നമ്മുടെ ശങ്കർ. എന്നാൽ ഇതിനിടയിൽ വിനീത് അപ്രതീക്ഷിതമായി കയറി വരികയും ചെയ്യുന്നത് ശങ്കറിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ വിനീത് ഗൗരിയുടെ ബെസ്റ്റിയാണ് എന്നും അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഇഷ്ടത്തിലാകാനാണ് സാധ്യത എന്നും ശങ്കർ വിചാരിക്കുകയും ഇതോടെ ശങ്കറിൻ്റെ നിയന്ത്രണം വിട്ടു തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം വിനീതും അതുപോലെ തന്നെ ഗൗരിയും അടുത്ത് ഇടപഴകുന്നത് ശങ്കർ കാണാൻ ഇടയാവുകയും ഇതോടെ ശങ്കർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഒടുവിൽ വിനീതിനെ നേരിടണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്ന ശങ്കർ വിനീതിനെ തല്ലുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.